നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise.
സ്വകാര്യ പങ്കാളിത്തത്തോടെ വൈദ്യുത പദ്ധതികൾ നടപ്പാക്കുവാനുള്ള ശ്രമം ആരംഭിച്ച് കെ എസ് ഇ ബി. സ്വകാര്യ പങ്കാളിത്തത്തോടെ വൈദ്യുത പദ്ധതികൾ നടപ്പാക്കാനുള്ള ശ്രമം ആരംഭിച്ച് സംസ്ഥാന വൈദ്യുതി ബോർഡ്. സ്വകാര്യ പൊതു പങ്കാളിത്തത്തോടെ വൈദ്യുത പദ്ധതികൾ നടപ്പാക്കുവാൻ മാർഗനിർദ്ദേശം നൽകാനുള്ള ഇടനില ഏജൻസിയായി S B I capital markets ലിമിറ്റഡിനെ തിരഞ്ഞെടുക്കുവാൻ K S E B director board തീരുമാനം. വൈദ്യുതി സ്വയം പര്യാപ്തതയ്ക്ക് സ്വകാര്യവൽക്കരണ നിർദ്ദേശവുമായി K S E B chairman രംഗത്തെത്തിയതിന് പിന്നാലെയാണ് കെ എസ് ഇ ബിയുടെ പുതിയ നീക്കം. Uma Thomas M L A അപകടത്തിൽപ്പെട്ട നൃത്ത പരിപാടിയുടെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ്. മുൻകൂർ ജാമ്യം തേടി മൂന്ന് പ്രതികൾ. Uma Thomas M L A അപകടത്തിൽപ്പെട്ട നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുൻകൂർ ജാമ്യം തേടി മൂന്ന് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചു. സംഘാടകരായ മൃദംഗ vision M D M Nikosh Kumar, C E O Shameer Abdul Rahim, നാലാം പ്രതിയും നിക്കോഷ് കുമാറിന്റെ ഭാര്യയുമായ മിനി എന്നിവരാണ് ഹർജി നൽകിയത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ അവധിക്കാല സിംഗിൾ ബെഞ്ച് ഇന്ന് പരിഗണിക്കും.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
റെയിൽവേ ട്രാക്കിലിരുന്ന് PUBG കളിക്കവെ ട്രെയിൻ ഇടിച്ച് മൂന്ന് കൗമാരക്കാർക്ക് ദാരുണാന്ത്യം. ബീഹാറിലെ വെസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ റെയിൽവേ ട്രാക്കിലിരുന്ന് PUBG കളിക്കവെ ട്രെയിൻ ഇടിച്ച് മൂന്ന് കൗമാരക്കാർക്ക് ദാരുണാന്ത്യം. ഇയർഫോൺ വച്ച് ഗെയിമിൽ മുഴുകിയതിനാൽ ട്രെയിൻ വരുന്നത് കുട്ടികൾ അറിഞ്ഞില്ല. ഫുർഖാൻ ആലം, സമീർ ആലം, ഹബീബുള്ള അൻസാരി എന്നിവരാണ് മരിച്ചത്. സംഭവം അറിഞ്ഞ പ്രദേശത്ത് നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി. മുഹാസിൽ പോലീസ് സ്റ്റേഷന്റെ കീഴിലുള്ള നർക്കതിയാഗഞ്ച് മുസാഫർപൂർ റെയിൽവേ സ്റ്റേഷനിലാണ് അപകടമുണ്ടായത്.
തൃശൂർ പുല്ലഴിയിൽ ഫ്ളാറ്റിലേക്ക് പടക്കമേറ്. പ്രായപൂർത്തിയാകാത്ത രണ്ടുപേർ കസ്റ്റഡിയിൽ. തൃശൂർ പുല്ലഴിയിൽ ഫ്ളാറ്റിലേക്ക് പടക്കമേറ്. ഫ്ളാറ്റിന്റെ ഡോറുകൾക്കുൾപ്പെടെ കേടുപാട് സംഭവിച്ചു. പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ആക്രമണത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിലായി. കേരള ഹൌസിംഗ് ബോർഡിന് കീഴിൽ വരുന്ന ഫ്ളാറ്റിലേക്കാണ് പടക്കമെറിഞ്ഞത്. വീര്യം കൂടിയ പടക്കമാണ് വലിച്ചെറിഞ്ഞത്.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
ചിത്രം വച്ച് പോസ്റ്റർ അടിച്ചത് അനുവാദമില്ലാതെ. പി വി അൻവറിന്റെ പ്രതിഷേധ യാത്രയുമായി സഹകരിക്കില്ലെന്ന് എൻ ഡി അപ്പച്ചൻ. വനനിയമ ഭേദഗതിയിൽ P V Anvar M L എയുടെ പ്രതിഷേധ യാത്രയുമായി സഹകരിക്കില്ലെന്ന് വയനാട് ഡി സി സി അധ്യക്ഷൻ എൻ ഡി അപ്പച്ചൻ. അനുവാദമില്ലാതെയാണ് തന്റെ ചിത്രം വച്ച് പി വി അൻവർ പോസ്റ്റർ അടിച്ചത്. പ്രതിഷേധ യാത്ര ഉദ്ഘാടനം ചെയ്യാമോ എന്ന് പി വി അൻവർ തന്നോട് ചോദിച്ചിരുന്നു. എന്നാൽ പങ്കെടുക്കില്ലെന്ന് പിന്നീട് അറിയിച്ചിരുന്നുവെന്നും എൻ ഡി അപ്പച്ചൻ വ്യക്തമാക്കി. വടക്കാഞ്ചേരിയിൽ വയോധികയുടെ കാലിലൂടെ ബസ് കയറിയിറങ്ങി ഗുരുതര പരിക്ക്. വടക്കാഞ്ചേരിയിൽ വയോധികയുടെ കാലിലൂടെ ബസ് കയറിയിറങ്ങി. വടക്കാഞ്ചേരി ഒന്നാം കല്ല് സ്വദേശിയായ പുതുവീട്ടിൽ എഴുപത് വയസ്സുള്ള നബീസയുടെ ഇടത് കാലിലൂടെയാണ് ബസിന്റെ പിൻചക്രം കയറിയിറങ്ങിയത്. നാട്ടുകാർ ചേർന്ന് വയോധികയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കുകയും ബസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
ശബരിമലയിൽ പരിശോധന ശക്തമാക്കി എക്സൈസ്. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തു. മകരവിളക്കിന് മുന്നോടിയായി ശബരിമലയിൽ പരിശോധന ശക്തമാക്കി എക്സൈസ്. അറുപത്തഞ്ച് പരിശോധനകളിലായി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തു. വരും ദിവസങ്ങളിലും കടകളിലും ലേബർ ക്യാമ്പുകളിലും ഹോട്ടലുകളിലും പരിശോധന തുടരുമെന്ന് excise inspector K V Baby പറഞ്ഞു. ആഭരണ പ്രേമികൾക്ക് നിരാശ. സംസ്ഥാനത്ത് അൻപത്തിയെട്ടായിരം കടന്ന് സ്വർണ്ണവില. സംസ്ഥാനത്തെ സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി എട്ടായിരത്തി എൺപത് രൂപയായി. ഗ്രാമിന് എൺപത് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആരംഭത്തിൽ തന്നെ സ്വർണ്ണവില കൂടുന്ന പ്രവണതയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.